Hello dears, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ കയ്യിലധികം പ്രോഡക്ട്സ് ഒന്നും ഇല്ല. നമുക്ക് പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് നല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങും വേണം. അതിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കിന്റെ വീഡിയോ ആണ്. അധികം ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഒരുങ്ങിയെടുക്കാം എന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലും എന്നെയൊക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ് കേട്ടോ. നമ്മുടെ ചാനലിന്റെ പേര് Akhi's Simply World എന്നാണ്. അപ്പോൾ നമ്മളെ ചാനലൊന്ന് കയറി കണ്ടു നോക്കാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ വേഗം കൂടിക്കോളാം കേട്ടോ. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. ഈ ഒരു Simple makeup look ഞാനിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഫേസ് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഫേസ് ക്ലെൻസ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത് നമ്മുടെ മിനിമലിസ്റ്റിന്റെ ക്ലെൻസറാണ് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായത് തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു ക്ലെൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിലി സ്കിന്നിനും അതേപോലെ തന്നെ ആക്നെ പ്രോൺ സ്കിന്നിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ക്ലെൻസറാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ക്ലെൻസറാണ്, അടിപൊളിയാണ് കേട്ടോ. അധികം റേറ്റ് ഒന്നുമില്ല, നമുക്ക് 200 ആ ഒരു റേഞ്ചിനാണ് ഈ ഒരു ക്ലെൻസർ കിട്ടുക കേട്ടോ. അപ്പോൾ ഓയിലി സ്കിന്നാണ്, ആക്നെ പ്രോൺ സ്കിന്നാണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ക്ലെൻസർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ലെൻസറാണ് ഈ ഒരു മിനിമലിസ്റ്റിൻ്റെ ക്ലെൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നല്ല ഡ്രൈ സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലെൻസർ ട്രൈ ചെയ്യേണ്ട കേട്ടോ. കാരണം ഇത് നന്നായിട്ട് നമ്മുടെ ഓയിലൊക്കെ നന്നായിട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്ലെൻസറാണ് ഈ ഒരു മിനിമലിസ്റ്റിൻ്റെ ക്ലെൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ ഓയിൽ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല ഡ്രൈ ആവും സ്കിന്ന്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള നല്ല നല്ല സ്കിൻ എന്താ പറയുക ക്ലെൻസറൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, നമ്മളുടെ ഓൺലൈനിലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങളുടെ സ്കിന്നിനനുസരിച്ചിട്ടുള്ളത് സെലക്ട് ചെയ്യുക, എന്നിട്ട് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മിനിമലിസ്റ്റിൻ്റെ ക്ലെൻസറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി മുന്നേ ആയിട്ട് ക്ലെൻസർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. നമ്മൾ ഇതേപോലെ ക്ലെൻസിങ്ങോ ഫേസ് വാഷോ ഒന്നും ചെയ്യാണ്ട് നേരെ പോയിട്ട് മേക്കപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഭയങ്കരമായിട്ടുണ്ടാവുന്ന അഴുക്കും അണുക്കളും ഒക്കെ നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് തന്നെ അത് അബ്സോർബ് ആയിട്ട് നമ്മുടെ സ്കിന്നിൽ ഭയങ്കര അധികം ഡാമേജ് ആവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അത് കാരണം തന്നെ നമ്മൾ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടു വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി മുന്നേറ്റ് എന്തായാലും മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ അക്വാ ബ്ലാസ്റ്റിന്റെ ഈ ഒരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂവും അതേപോലെ തന്നെ ഇതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ നമ്മളെ ചാനലിൽ നമ്മുടെ ഒരു ഏതൊക്കെയോ ഒരു വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയാം.
അക്വാബ്ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. നമ്മുടെ ഓയിലി സ്കിന്നുകാർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു, ഓയിലി സ്കിന്നുകാർക്കല്ല എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഈ ഒരു അക്വാബ്ലാസ്റ്റിൻ്റെ മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ അതേപോലെയല്ല നമ്മൾ ഓയിലി സ്കിന്നുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡ്രൈ സ്കിന്നിന് പറ്റണ മോയ്സ്ചറൈസർ നമുക്ക് സ്യൂട്ട് ആവാറില്ലല്ലോ. ചിലപ്പോൾ നല്ല ഓയിലി ആയിട്ട് തോന്നും, അല്ലെങ്കിൽ മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന രീതിയിലായിരിക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ, മേക്കപ്പ് ചെയ്യാനായിട്ട് മുന്നേറ്റ് ഈ ഒരു ഐറ്റം ഇട്ടിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫിനിഷ് ലുക്കായിട്ട് കിടക്കും, നല്ല അടിപൊളിയായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെതൊരു ഓയിലി സ്കിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിലി സ്കിന്നുകാരൊക്കെ ഒരു മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വാട്ടർ കൂടുതലായിട്ടും വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള എന്താ പറയുക മോയ്സ്ചറൈസറൊക്കെ സെലക്ട് ചെയ്യാണ് ഒന്നുകൂടി നല്ലത്. നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഓയിലൊന്നും ആവാതെ നമ്മളുടെ സ്കിൻ നല്ല അടിപൊളിയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ മോയ്സ്ചറൈസറൊക്കെ കൂടുതലായിട്ടും യൂസ് ചെയ്യാണ് ഒന്നുകൂടി ബെറ്റർ. അപ്പോൾ അതേപോലത്തെ ഉള്ളൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഈ ഒരു അക്വാബ്ലാസ്റ്റിൻ്റെ മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഞാനിതാ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേയായിട്ട് ഇതേപോലെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, മോയ്സ്ചറൈസർ സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാട്ടോ. എന്നതിന് ശേഷം വേണം നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ മോയ്സ്ചറൈസർ നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് പിന്നെ നമ്മൾ മേക്കപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫിനിഷ് ലുക്കായിട്ടുണ്ടാവും. നമ്മുടെ മേക്കപ്പ് നല്ല അടിപൊളിയായിട്ട് കിടക്കും കേട്ടോ. മറ്റേ നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫൗണ്ടേഷൻ അധികം സ്പ്രെഡ് ആവാതെ ചിലപ്പോൾ അവിടെ എവിടെയും തരി തരി പോലെ അങ്ങനെ രസമില്ലാണ്ടാവും ചിലപ്പോൾ കിടക്കുന്നുണ്ടാവും. പക്ഷെ നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് നല്ല എല്ലായിടത്തും സ്പ്രെഡായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. മാത്രമല്ല ഈ ഒരു മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ പ്രൊട്ടക്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യണത്. നമ്മൾ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ മുകളിലാണ് മേക്കപ്പ് എന്താ പറയുക മേക്കപ്പ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു മോയ്സ്ചറൈസർ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാണ് ചെയ്യണത്. പിന്നെ നമ്മൾ ഈ ഒരു മേക്കപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ മേക്കപ്പിൻ്റെ കെമിക്കൽസും കാര്യങ്ങളൊന്നും നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവില്ല. നമുക്കൊരു പരമാവധി അത് അബ്സോർബ് ആവാതെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ ഈ ഒരു മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും നമ്മുടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ പ്രൊട്ടക്ഷനും അതേപോലെ തന്നെ മേക്കപ്പ് നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തതുപോലെ തന്നെ നമ്മുടെ ലിപ്പിനും പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും നമ്മളെ ലിപ്സ്റ്റിക്കൊക്കെ ഇടുമ്പോൾ ആ ഒരു കെമിക്കൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ലിപ്പിലേക്ക് അബ്സോർബ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ലിപ്പിൻ്റെ പ്രൊട്ടക്ഷന് മാത്രമല്ല, നമ്മുടെ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ലിപ് ബാം അപ്ലൈ ചെയ്യണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ലിപ് ബാം കഴിഞ്ഞിരിക്കുകയാണ്. ഞാനിവിടെ നമ്മുടെ ദേഗയുടെ ലിപ് ബാമാണ് കേട്ടോ അപ്ലൈ ചെയ്യാറ്. ഇത് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ, കണ്ടോ. അപ്പം ഞാൻ ഇതിൽ നിന്ന് കുത്തി എടുത്തിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഞാൻ അതേപോലെ ലിപ് ബാമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പരമാവധി അതിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞിട്ടേ ഞാനത് കളയുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇത് കുത്തിയെടുക്കണം. അപ്പം ഞാനത് കുത്തിയെടുക്കട്ടെ കേട്ടോ.
കിട്ടിപ്പോയി. എന്താ അപ്പോൾ ഈ ഒരു ലിപ് ബാം അടിപൊളിയാണ് കേട്ടോ. നമ്മളുടെ ദേഗയുടെ ലിപ് ബാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബീട്രൂട്ട് ലിപ് ബാം ഇല്ലേ, അത് അടിപൊളിയാണ് കേട്ടോ. അടിപൊളി വെച്ചാൽ എനിക്ക് കുറേ നേരത്തേക്ക് നമ്മുടെ ലിപ്പിനും മോയ്സ്ചറായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ രാത്രിയൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കിടന്നു കഴിഞ്ഞാൽ രാവിലെ വരെ അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ നമ്മുടെ ചുണ്ടിൽ തന്നെ ഉണ്ടാവും. മറ്റേ വേറെ വല്ല ലിപ് ബാം ഒക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് പെട്ടെന്ന് പോണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ ലിപ് ബാം മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അബ്സോർബ് ആവുന്ന ഒരു ഫീൽ ഉണ്ടാവും. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, നമ്മളെ ചുണ്ടിൽ അങ്ങനെ കിടക്കും, കുറേ നേരത്തേക്ക് കിടക്കും കേട്ടോ. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ലിപ് ബാം അപ്ലൈ ചെയ്യണ സമയത്ത് ഇപ്പോൾ കുറേ SPF-ഉം കാര്യങ്ങളൊക്കെ ഉള്ള ലിപ് ബാം അവൈലബിൾ ആണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു ലിപ് ബാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SPF ഒന്നും ഇല്ലാത്തതാണ്. പക്ഷേ പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ഒരു ലിപ് ബാമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് നമ്മുടെ ലിപ്പിനെ എന്താ പറയുക, ഈ ഒരു കെമിക്കലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണതിൽ നിന്ന് പ്രൊട്ടക്റ്റഡ് ആവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ ഒരുപാടല്ല, നമ്മൾ ലിപ്സ്റ്റിക്ക് കുറച്ച് യൂസ് ചെയ്യാണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ഒന്ന് കുറയ്ക്കണ പോലെ ഒന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഫൗണ്ടേഷൻ ഞാനിവിടെ കളർ എസെൻസിൻ്റെ ഫൗണ്ടേഷനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഞാൻ ഫൗണ്ടേഷൻ അങ്ങനെ ഒരുപാട് യൂസ് ചെയ്യുന്ന ആളെന്നല്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ലാക്മേയുടെ, അത് കുറേ വർഷങ്ങൾക്ക് മുന്നേ. അത് നമ്മളെല്ലാവരും കുട്ടിക്കാലത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ലാക്മേയുടെ ഫൗണ്ടേഷൻ ആവുന്നു. മിക്ക ആൾക്കാരും അങ്ങനെ തന്നെയായിരുന്നു. ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഡാൻസ് കളിക്കുന്ന സ്കൂളിലും കോളേജിലൊക്കെ ഡാൻസ് കളിക്കുന്ന സമയത്ത് അപ്പോൾ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ കയ്യിലും ഈ ഒരു ഐറ്റം തന്നെയായിരിക്കും കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് കുറേ ബ്രാൻഡും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു തുടങ്ങിയത് തന്നെ. അപ്പം ഞാൻ ഈ ഒരു കളർ എസെൻസിൻ്റെ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇത് വന്നിട്ട് എൻ്റെ ഒരു ഷെയ്ഡല്ല കേട്ടോ, എൻ്റെ ഒരു കളറല്ല ഇത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു നമ്മളുടെ കൺസീലറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസീലർ ഞാൻ എൻ്റെ മുന്നത്തെ ഒരു Makeup video കണ്ടിട്ടുള്ളവർക്ക് അറിയുന്നുണ്ടായിരിക്കും, ഞാൻ ഈ സെയിം കാര്യങ്ങളൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിത് റിപ്പീറ്റ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഫൗണ്ടേഷൻ എടുക്കുകയാണ്. ഞാൻ കയ്യിൽ എടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് എൻ്റെ ഒരു കളറേ അല്ല കേട്ടോ, നോക്ക്, ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഞാൻ ആക്ച്വലി എൻ്റെ ഒരു ഷെയ്ഡ് അന്വേഷിച്ച് പോയതാണ്, പക്ഷെ എനിക്ക് കിട്ടിയില്ല കേട്ടോ. എൻ്റെ ഒരു കറക്റ്റ് ഷെയ്ഡ് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഞാൻ ഉദ്ദേശിച്ച റേറ്റിനും എന്നാ എന്താ പറയുക കുഴപ്പമില്ലാന്ന് തോന്നിയതുമായ ഒരു ഫൗണ്ടേഷനാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ എൻ്റെ ഈ ഒരു ഐറ്റം ഉള്ള കാരണം ഞാൻ അതിൽ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഫൗണ്ടേഷൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതേ നമ്മളുടെ കൺസീലർ കണ്ടോ, കൺസീലർ കറക്റ്റ് എൻ്റെ ഒരു ഷെയ്ഡാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഫൗണ്ടേഷനും കൺസീലറൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെക്കാളും ഒരുപാട് അങ്ങ് ഉയർന്ന ഫൗണ്ടേഷനും കൺസീലറൊക്കെ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പുട്ടിയടിച്ച പോലെ ഉണ്ടാവും കേട്ടോ.
അതെനിക്ക് കുറച്ചെങ്കിലും ഒന്ന് ഭയങ്കരമായിട്ട് പുട്ടിയടിച്ച പോലെ, നമ്മൾ ചെറുതായിട്ട് മേക്കപ്പ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് പുട്ടിയടിച്ച പോലെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഒരു ഐറ്റം കിട്ടിയതിന് ശേഷം എനിക്ക് അങ്ങനെ ഉണ്ടാവാറില്ല കേട്ടോ. ഞാൻ കറക്റ്റ് ഒരു ഷെയ്ഡായിട്ട് എടുക്കും. അപ്പോൾ എനിക്ക് ഈ ഒരു ഐറ്റം എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇത് കിട്ടിയതിന് ശേഷം ഞാൻ മേക്കപ്പ് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മേക്കപ്പ് ചെയ്യാനും അതേപോലത്തെ പുറത്തേക്ക് പോകാനുള്ള സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഐറ്റം ഉള്ള കാരണം മാത്രം. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, മിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഭയങ്കര ഓവർ കളറല്ല, നമ്മളെ ഷെയ്ഡിനെക്കാട്ടും നമ്മളുടെ ഏകദേശം ആ ഒരു ഷെയ്ഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ കുറേ അപ്ലൈ ചെയ്താലും നമുക്കധികം ഓവർ അല്ലാത്ത പോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിടക്കും നമ്മുടെ സ്കിന്നിൽ അത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കൺസീലർ ആണ് കേട്ടോ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റേഷനും അതേപോലെ തന്നെ എന്താ പറയുക ഡിസ്കളറേഷനൊക്കെ ഉള്ള സ്ഥലത്ത് നമുക്ക് ഈ ഒരു എന്താ പറയുക കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസീലർ വന്നിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ടിറ ആപ്പിൽ നിന്നാണ് കേട്ടോ. നമ്മളുടെ ബ്യൂട്ടി ആപ്പ് ഉണ്ടല്ലോ നമ്മളെ പേർപ്പിളിൻ്റെ പോലെ തന്നെ. അപ്പോൾ അങ്ങനത്തെ ഒരു ആപ്പിൽ നിന്നാണ് ഞാൻ ഈ ഒരു കൺസീലർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കൺസീലർ എന്നെ പോലത്തെ സ്കിൻ ടോണൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളെ പേർപ്പിളിലൊന്നും അത് അങ്ങനെ അവൈലബിൾ അല്ല തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു കൺസീലറിൻ്റെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ഇത് വന്നിട്ട് ഫേക്ക് കവർ കൺസീലർ എന്നൊക്കെ പറയുന്നത് നമ്മുടെ PACയുടെ fake cover concealer hot cocoa എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഷെയ്ഡാണ്. എൻ്റെ പോലെ സ്കിൻ ടോണൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹോട്ട് കൊക്കോ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അടുത്ത് വന്നിട്ട് ഞാൻ ഐഷാഡോ ആണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഐഷാഡോ ഇടണ്ട ഇഷ്ടമില്ല എന്നൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സ്കിപ്പ് ചെയ്തേക്കൂട്ടാ. നമ്മൾ വലിയ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ ഐഷാഡോ ഇടാറുണ്ടല്ലോ, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടുക. അല്ലെ നമ്മൾ ജസ്റ്റ് പുറത്തേക്ക് മാത്രം പോകണുള്ളൂ, ഐഷാഡോ ഇടണ്ട എന്നുണ്ടെങ്കിൽ ഓക്കെ ഇടണ്ട. പിന്നെ ഐഷാഡോ ഒന്നും അധികം ഇടുന്നത് ഇഷ്ടമില്ല, ഐഷാഡോ ഒന്നും വേണ്ടെന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സ്കിപ്പ് ചെയ്തേക്കൂട്ടാ. ഞാൻ ഇടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഭയങ്കര ലൈറ്റായിട്ടാണ് ഇടുക, ഇട്ട് തന്നെ ആർക്കും മനസ്സിലാവാത്ത രീതിയിലാണ് ഞാൻ ഐഷാഡോ ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഫംഗ്ഷനും കാര്യങ്ങളൊക്കെയാണ് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ ഐഷാഡോ ഒക്കെ ഇട്ടിട്ട് പോവുക. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് പുറത്തേക്കൊക്കെ പോകണുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് അധികം ഐഷാഡോ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ വേണ്ട, നമ്മൾ ഐഷാഡോ ഇടണ്ട കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ ജസ്റ്റ് ഒരു ബ്രൗൺ അല്ല ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ നമ്മൾ എന്നെ പോലെ ഡാർക്ക് സ്കിൻ ടോണൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം അറിയാണ്ട് ഇങ്ങനെ കിടക്കൂട്ടാ. അപ്പോൾ ഞാനിതാ ഐഷാഡോ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഫാനൊക്കെ ഓഫാക്കിയിട്ടുള്ള കാരണം ഭയങ്കര വിയർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എത്ര മേക്കപ്പ് ചെയ്താലും എത്ര എന്ത് ചെയ്താലും ഞാൻ ഭയങ്കരമായിട്ട് വിയർക്കുന്ന ടൈപ്പാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഓയിലി ആവും എൻ്റെ സ്കിന്ന്. അടുത്ത ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു സാധാ ഒരു ടാൽക്കം പൗഡറാണ് കേട്ടോ. ഞാൻ ഈ ഒരു കോമ്പാക്ട് പൗഡറൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ പുട്ടിയടിച്ച പോലെ ഉണ്ടാവും. എനിക്കൊരു തീരെ മാത്രമല്ല എങ്ങോട്ടേലും പോയി കഴിഞ്ഞാൽ എൻ്റെ സ്കിൻ ടോണിനേക്കാളും ഞാൻ ഒന്നും കൂടി ഡാർക്ക് ആയിട്ടുള്ള പോലെ ഉണ്ടാവും ഈ കോമ്പാക്റ്റൊക്കെ ഇട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അതിൽ നിന്നൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ടാൽക്കം പൗഡറാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഇവിടെ നമ്മുടെ ബേബി പൗഡറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മളുടെ സെബാമെഡിൻ്റെ ബേബി പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മറ്റേ കോമ്പാക്ട് പൗഡറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിടാം. ഞാനിപ്പോൾ സാധാ ഒരു ടാൽക്കം പൗഡറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ എന്താ നമ്മളുടെ പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണെഴുതലാണ് കേട്ടോ. അപ്പോൾ കണ്ണെഴുതാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മളുടെ ഒരു ഐലൈനർ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൺമഷിയായിട്ട് എഴുതുന്നവർക്ക് അങ്ങനെ എഴുതാം. ഞാൻ ഐലൈനറായിട്ട് ഞാൻ മുകളിൽ മാത്രം എഴുതി കൊടുക്കാറാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്ന ഐലൈനർ വന്നിട്ട് മറ്റേ സുഡിയോന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഐലൈനറാണ് കേട്ടോ. എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നിയിട്ടുള്ളൊരു ഐലൈനറാണ്. അപ്പോൾ ഞാൻ ഐലൈനർ മുകളിൽ മാത്രമേ എഴുതുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എഴുതിയിട്ട് വരാം. എനിക്കിങ്ങനെ നോക്കി കഴിഞ്ഞാൽ എനിക്ക് എഴുതാൻ പറ്റില്ല, ആകെ പരന്ന് അലങ്കോലാവും. അപ്പോൾ അത് കണ്ട് തന്നെ ഞാൻ മിററിൽ നോക്കിയിട്ട് ഇട്ടിട്ട് വരാം കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ഐലൈനറൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മസ്കാരയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മസ്കാര ഞാനിവിടെ ബ്ലൂ ഹെവൻ്റെ മസ്കാരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് മുന്നേ എൻ്റെ ഉള്ള ഒരു മസ്കാരയാണ്. അപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നിയിട്ടുള്ള ഒരു മസ്കാരയാണ് കേട്ടോ ഈ ഒരു ബ്ലൂ ഹെവൻ്റെ ഈ ഒരു മസ്കാര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇതത്ര റേറ്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ മാർക്കറ്റിൽ നമ്മളുടെ അടുത്തുള്ള ഷോപ്പിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു മസ്കാര കേട്ടോ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ കണ്ണെഴുതി കഴിഞ്ഞാൽ എന്തായാലും മസ്കാര അപ്ലൈ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. കണ്ണെഴുതിയാലെന്നല്ല, മസ്കാര എപ്പോഴും നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ കണ്ണ് നല്ല അടിപൊളിയായിട്ട് നല്ല ഇങ്ങനെ വിടർന്ന് നിൽക്കും നമ്മൾ മസ്കാര അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. ഞാൻ ഇപ്പോൾ ഇടാത്ത കണ്ണും ഇട്ട കണ്ണും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നല്ലൊരു ഭംഗിയായിട്ടുണ്ടാവും, നല്ല രസമായിട്ടുണ്ടാവും നമ്മളുടെ ആ കണ്ണ് കാണാൻ തന്നെ നമ്മൾ മസ്കാര അപ്ലൈ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. ഒരു കുഞ്ഞു കണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ മസ്കാര അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒന്നുകൂടി നല്ല രസമായിട്ടുണ്ടാവും. നല്ല ഒന്നും കൂടി വിടർന്നിട്ടൊന്ന് വലിയ കണ്ണായിട്ട് തോന്നും കേട്ടോ നമുക്കിങ്ങനെ. അപ്പോൾ എന്തായാലും മസ്കാര സ്കിപ്പ് ചെയ്യരുത്, എന്തായാലും മസ്കാര അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മസ്കാര ഒക്കെ അപ്ലൈ ചെയ്ത് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിപ് ലൈനർ അപ്ലൈ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ലിപ് പാലറ്റ് എടുത്തിട്ടുണ്ട്. ലിപ് പാലറ്റിലെ ഒരു ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ലിപ് ലൈനറൊക്കെ യൂസ് ചെയ്യുന്നവർ, യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് നമ്മൾ ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ലിപ് ലൈനർ ഇടാണ്ട് ലിപ്സ്റ്റിക് ഇട്ട ചുണ്ടും അതേപോലെ തന്നെ ലിപ് ലൈനർ ഇട്ടിട്ടുള്ള ലിപ്സ്റ്റിക് ഇട്ട ചുണ്ടും നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നല്ല രീതിക്ക് തന്നെ ചേഞ്ച് ഉണ്ടാവും, നല്ലൊരു ഭംഗിയായിട്ടുണ്ടാവും. നമ്മളെ ലിപ്പ് നല്ല ഷേപ്പിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ലിപ് ലൈനർ എന്തായാലും ഇടുക. എന്താ നമ്മളെ ലിപ് ലൈനർ ഇട്ടാൽ തന്നെ നമുക്ക് ആ ഒരു ഭംഗിയായിട്ടുണ്ടാവും നമ്മളെ ചുണ്ട് എന്ന് പറയണത്, നമ്മളുടെ ഒരു ഷേപ്പായിട്ടുണ്ടാവും നമ്മളെ ചുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ലിപ് ലൈനർ ഒട്ടും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമ്മൾ ലിപ്സ്റ്റിക് ഇടാനായിട്ട് മുന്നേയായിട്ട് നമ്മളെ ലിപ് ലൈനർ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ബ്രൗൺ ഷെയ്ഡ് ലിപ് ലൈനറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കണ്ടോ, ലിപ് ലൈനർ ഇട്ടപ്പോൾ തന്നെ നമ്മളെ ചുണ്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമായിട്ടുണ്ടാവും കേട്ടോ, നല്ലൊരു ഷേപ്പ് ആയിട്ടുണ്ടാവും കേട്ടോ നമ്മൾ ലിപ് ലൈനറൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ലിപ് ലൈനർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് ഞാനിവിടെ ലിപ്സ്റ്റിക്കാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ലാക്മേയുടെ ഒക്കെ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരുപാട് കമന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ, ഡാസ്ലറിൻ്റെ ട്രൈ ചെയ്ത് നോക്കൂ, അതിലുണ്ടാവും എനിക്ക് സ്യൂട്ടായിട്ടുള്ള ഷെയ്ഡ്, ഡാസ്ലറിൻ്റെ ഈ ഒരു ഷെയ്ഡ് ട്രൈ ചെയ്ത് നോക്കൂ, അങ്ങനെ പണ്ട് കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തുള്ള ഷോപ്പിലൊക്കെ പോയപ്പോൾ ഡാസ്ലറിൻ്റെ ഷെയ്ഡൊക്കെ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്ന ഒരു ഷെയ്ഡാണ് ഈ ഒരു 042 എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്, എൻ്റെ സ്കിൻ ടോണിന് എനിക്ക് നല്ല മാച്ചായിട്ട് തോന്നി കേട്ടോ. പിന്നെ 025 ഒക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മാച്ച് ആയില്ല, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. അത് ഇഷ്ടമുള്ളവർ ഫേവറേറ്റ് ആയിട്ടുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ട്, പക്ഷേ എനിക്ക് ആ ഒരു ഷെയ്ഡ് സ്യൂട്ടായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മളെ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ പോലെ സ്കിൻ ടോണൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ല ഒരു ചേരുന്ന ഒരു ഷെയ്ഡായിട്ട് തോന്നിയിട്ട് ഈ ഒരു ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ, കണ്ടില്ലേ? ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഷെയ്ഡ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഞാനൊരു പൊട്ടും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ മേക്കപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ മുടിയൊക്കെ കെട്ടി ജസ്റ്റ് ഒരു കമ്മലൊക്കെ ഇട്ടിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മളുടെ മേക്കപ്പ് ഇവിടെ ഏകദേശം അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹെയർ ജസ്റ്റ് ഒരു ക്രാബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടിലത്തെ പോർഷൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രാബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കമ്മലിട്ടിട്ടുണ്ട്, പൊട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള അഫോർഡബിൾ റേറ്റിന് നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ ഇത്.
അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ അതും അഫോർഡബിൾ റേറ്റിന് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഒരുങ്ങിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു മേക്കപ്പ് ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കാം കേട്ടോ. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ചിലവർക്ക് അങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം കേട്ടോ. ആ ബെല്ലൈക്കണിൽ പോയിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോയത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ Makeup video നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന മേക്കപ്പ് ഒന്നല്ല കേട്ടോ. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണ് ഞാൻ ഇന്നിവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സജഷൻസ് എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.